أعوذ بالله من الشيطان الرجيم. وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. وقالوا لولا يأتينا بآية من ربه أولم تأتهم بينة ما في الصحف الأولى ولو أنا أهلكناهم بعذاب من قبله لقالوا ربنا لولا أرسلت إلينا رسولا فنتبع آياتك من قبل أن نذل ونخزى. قل كل متربص فتربصوا فستعلمون من أصحاب الصراط السوي ومن اهتدى. സൂറത്ത് ത്വാഹ 132 മുതൽ 135 വരെയുള്ള അവസാനത്തെ ആയത്തുകളാണ്. നീ നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക, അതിൽ ബദ്ധശ്രദ്ധനായിരിക്കുകയും വേണം. നാം നിന്നോട് യാതൊരു വിഭവവും ആവശ്യപ്പെടുന്നില്ല, നാമാണ് നിനക്ക് വിഭവങ്ങൾ നൽകുന്നത്. നല്ല പര്യവസാനം ഭയഭക്തിയുള്ളവർക്ക് ആണ്. ഇദ്ദേഹം തൻ്റെ രക്ഷിതാവിൽ നിന്നൊരു ദൃഷ്ടാന്തം കൊണ്ടുവരാത്തതെന്തേ എന്നവർ പറയുന്നുണ്ടല്ലോ. മുൻ വേദഗ്രന്ഥങ്ങളിലെ പ്രമാണങ്ങളുടെ വിശദീകരണം അവർക്ക് വന്നെത്തിയിട്ടില്ലേ? ഈ പ്രവാചകൻ വരുന്നതിന് മുമ്പായി തന്നെ നാം ഈ സമൂഹത്തെ നശിപ്പിച്ചിരുന്നുവെങ്കിൽ ഇവർ പറയുമായിരുന്നു, ഞങ്ങൾ അധമരും അപമാനിതരുമായി തീരുന്നതിന് മുമ്പായി നിന്റെ സൂക്തങ്ങൾ പിൻപറ്റുന്നതിന് ഞങ്ങളിലേക്കൊരു പ്രവാചകനെ നീ എന്തുകൊണ്ട് അയച്ചില്ല? അവരോട് പറയുക, എല്ലാവരും അന്തിമ പരിണതി കാത്തിരിക്കുന്നവരാണ്, നിങ്ങളും കാത്തിരിക്കുക. നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവർ ആരൊക്കെയെന്നും ലക്ഷ്യം പ്രാപിച്ചവർ ആരൊക്കെയെന്നും അധികം താമസിയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
സൂറത്ത് താഹയിലെ അവസാനത്തെ ആയത്തുകളാണ് ഇവിടെ ഉദ്ധരിച്ച ആദ്യ ആയത്തിൽ നമസ്കാരത്തിൽ ജാഗ്രത പുലർത്തുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വിശ്വാസിയും തൻ്റെ കുടുംബാംഗങ്ങളോട് നമസ്കാരത്തെക്കുറിച്ച് ശക്തിയായി കൽപ്പിക്കുകയും അത് കൃത്യസമയത്ത് വ്യവസ്ഥാപിതമായി വീട്ടിലുള്ള സ്ത്രീകളും കുട്ടികളും പള്ളിയിൽ പോകാൻ കഴിയാത്ത വൃദ്ധരായ അല്ലെങ്കിൽ രോഗികളായ ആളുകളൊക്കെ ജമാഅത്തായിട്ട് സംഘടിച്ചുകൊണ്ട് തന്നെ നമസ്കരിക്കണം എന്നാണ് ആ കൽപ്പനയുടെ ഉദ്ദേശം. അസ്സലാത്തു ഇമാദുദ്ദീൻ നബി പറഞ്ഞത് ദീനിൻ്റെ ഈ ഇസ്ലാം ദീനുൽ ഇസ്ലാമിൻ്റെ പില്ലറാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ. അതായത് ആ നമസ്കാരത്തിന്മേലാണ് ഈ ദീൻ തന്നെ നിലക്കൊള്ളുന്നത്. നമസ്കാരം ഇല്ലെങ്കിൽ ദീൻ ഉണ്ടാവുകയില്ല എന്നർത്ഥം. അപ്പോൾ ഈമാനിനും കുഫറിനും ഇടയിൽ വേർതിരിക്കുന്നത് നമസ്കാരമാണെന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹുമസ്സലാ, നമുക്കും അവർക്കും, അതായത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഇടയിലുള്ള ആ ഒരു ഉടമ്പടി അല്ലെങ്കിൽ ആ കാര്യം നിസ്കാരം ഉപേക്ഷിക്കുക എന്നതാണ്. അഥവാ നിസ്കാരം ഉപേക്ഷിച്ചാൽ പിന്നെ സത്യനിഷേധികളുമായി ഒരു വ്യത്യാസവുമില്ല എന്നർത്ഥം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്സല, നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. പ്രസിദ്ധ സഹാബിമാരായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു ഉമർ ഇവരൊക്കെ ഏകസ്വരത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മല്ലം യുസല്ലി ഫഹുവ കാഫിർ, നമസ്കരിക്കാത്തവൻ സത്യനിഷേധിയാണ്. അതിനാൽ വിശ്വാസികളായ ഓരോരുത്തരും നമസ്കാരത്തിൽ ബദ്ധശ്രദ്ധരാകുന്നവരോടൊപ്പം തന്നെ തൻ്റെ ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ ഇവരൊക്കെ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും അവരെ അതേക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ കൃത്യമായി മുറപ്രകാരം നിസ്കരിക്കുന്ന കുടുംബത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, പട്ടിണിയോ ദാരിദ്ര്യമോ മറ്റ് കുടുംബകലഹങ്ങളോ ഒന്നും ഉണ്ടാവില്ല. തികച്ചും സമാധാനപരമായ സന്തോഷകരമായ ഒരു ജീവിതമായിരിക്കും അവിടെ. അക്കാര്യം ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖ്ഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് ഭയഭക്തരായി ജീവിക്കുന്നവർക്ക് എല്ലാ കുടുസിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ മോചനം നൽകപ്പെടും. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ റിസക്ക്, ജീവിത വിഭവങ്ങൾ ലഭിക്കുകയും ചെയ്യും. അള്ളാഹു തആല പ്രദാനം ചെയ്യും.
അപ്പോൾ ഈ സൂക്തത്തിൻ്റെ പര്യവസാനം എന്നോണം ശക്തമായൊരു താക്കീത് നൽകുന്നുണ്ട് അവസാനത്തെ ആയത്തിൽ. അതായത് ഈ സത്യദീൻ, സത്യവിശ്വാസം സ്വീകരിക്കാനും അത് ആചരിക്കുവാനും തയ്യാറുള്ളവർക്ക് ആവശ്യമായത്ര തെളിവുകളും ന്യായങ്ങളും അള്ളാഹു അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അത് സ്വീകരിക്കാതെ അവഗണിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ മാത്രമേ നേർവഴിയിലൂടെ സഞ്ചരിച്ചവർ ആരൊക്കെയെന്നും ജീവിത ലക്ഷ്യം കൈവരിച്ചവർ ആരൊക്കെയെന്നും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനാൽ ഫതറബ്ബസു, നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് ഖുർആൻ ഇങ്ങനെയുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്.